നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചൂരമീനെ കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നതാണ്. ഇതും ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് പഠിച്ചതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ചൂരമീന്. ഈ ചൂരമീന് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് എടുത്തതാണ്. മുള്ളില്ലാത്ത കഷ്ണങ്ങൾ വേണം നമുക്കിതിനെ എടുക്കാൻ. ഇത് കുറച്ച് ചെറിയ ഉള്ളി, ഇത് ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, ഇത് തേങ്ങ, ഇത് പെരിഞ്ജീരകം. ആദ്യം നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് വഴറ്റാം. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വഴറ്റാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ചൂര മീൻ വാങ്ങിച്ച് മുള്ളില്ലാതെ എടുക്കുന്ന ഫ്ലഷ് അപ്പം തന്നെ ഉപയോഗിക്കാം. ഞാനിത് എനിക്ക് വേറെ ഒരാവശ്യത്തിന് എടുക്കണമായിരുന്നതുകൊണ്ട് ഞാനിത് കുറച്ച് വേവിച്ച് വെച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ഇതിനൊക്കെ നമുക്ക് മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടി, നേരത്തെ മീനിനകത്ത് ഞാൻ കുരുമുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ചതാണ്. ശകലം മല്ലിപ്പൊടി, ഒരു ശകലം ഗരം മസാല, വളരെ കുറച്ച്. നമ്മൾ പെരിഞ്ജീരകവും തേങ്ങയും കൂടെ അരയ്ക്കും, അതുകൊണ്ടൊരു ശകലം ഗരം മസാല. ഇതിനകത്തോട്ട് ഈ മീന് വേവിച്ച് വെച്ചതാണ് ഇത്. അല്ലാതെ നമുക്ക് പച്ചയായിട്ടുള്ള മീനും ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മീനിന്റെ കഷ്ണങ്ങൾ ഒന്ന് പൊടിക്കാം, കുഴപ്പമില്ല, പൊടിയണം. കഷ്ണമായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നെങ്കിൽ അത് വെന്ത് വരുമ്പോൾ, പച്ചയായിട്ടുള്ള മീനാണെങ്കിലും വെന്ത് വരുമ്പോൾ നമുക്ക് അതൊന്ന് പൊടിക്കാം. വെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് വേവട്ടെ, ഉള്ളി വേവണമല്ലോ. ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം.
കുറച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ വലുതായിട്ടങ്ങ് മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ചെറിയ ഒരു നേർ വ്യത്യാസം വരും. അപ്പം അതിനകത്തോട്ട് ഒരു 5-6 പെരുംജീരകവും കൂടെ നമുക്കിടാം. ഇത് മിക്സിയിലൊന്ന് ചെറുതായിട്ട് പൊടിക്കാം. തേങ്ങ നമുക്ക് നമ്മൾ ചെറുതായിട്ട് വറുത്ത ആ തേങ്ങ ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പൊടിച്ചു വെച്ച പെരുംജീരകവും തേങ്ങയും കൂടെ പൊടിച്ചു വെച്ചത് അതിനകത്തോട്ടിടാം. ഒരു ശകല ഉപ്പൂടെ. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിച്ച് ഒന്ന് ശകലം കടുവറുത്തിടാം. കടുവിട്ട് പൊട്ടി ഒരു 2 ഉള്ളി അരിഞ്ഞ് വെച്ചത് അങ്ങോട്ടിടാം. ഒക്കെ കടുവറുത്ത് ഇതിനകത്തോട്ടിട്ട് യോജിപ്പിക്കാം. നമ്മുടെ ചൂരത്തോരൻ റെഡിയായി. വളരെ സ്വാദിഷ്ടമായ ഒരു തോരനാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.